Hello friends, Killadies&Cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ നത്തോലിയിലെ കൊഴുവ ഉഴുവ എന്നൊക്കെ ഇവിടെ പറയും, ആ കൊഴുവ മീൻപീരയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് മീൻ വെട്ടി വൃത്തിയാക്കി കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് കരിയാപ്പിലയും ഒരു സവോളയും 3-4 ചുമന്നുള്ളിയും 5-6 പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അരമുറി തേങ്ങായും വേണം. പിന്നെ ഒരു ചെറിയ ചുമന്ന കളറും മഞ്ഞ കളറും കൂടിയാണ് വെക്കുന്നത്. അപ്പോൾ പൊടികൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റൗ കത്തിക്കുന്നതിന് മുന്നേ തന്നെ ചട്ടിയിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ സവോളയും ഉള്ളിയും അരിഞ്ഞതും പച്ചമുളകും കരിയാപ്പിലയും അതുപോലെ തന്നെ തേങ്ങാപ്പീരയും കൂടി ഇട്ട് കൊടുക്കാവേ. എല്ലാവരും സാധാരണ പീര വെക്കുന്നത് ചെറുതായിട്ട് ഈ സാധനങ്ങളെല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടല്ലേ, ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. തേങ്ങായും എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ ആ പൊടികളെടുത്ത് വെച്ചില്ലേ അതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് മീനും ഇട്ട് കൊടുത്ത് പച്ച വെളിച്ചെണ്ണയും കുടംപുളി ഇട്ട് നന്നായിട്ട് കൈവച്ച് തിരുമ്മി യോജിപ്പിച്ചിട്ടാണ് കേട്ടോ ഈ മീൻ പീര വെക്കുന്നത്. അപ്പോൾ ദേ മീനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതി വെച്ചിട്ടില്ലാത്ത ആൾക്കാർ മസ്റ്റായിട്ട് ഇത് വെക്കണം, നല്ല ടേസ്റ്റാണ്. കുറച്ച് ചാറോട് കൂടിയിട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ കണ്ടോ, അതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കൈവച്ച് യോജിപ്പിച്ചതിന് ശേഷമാണ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും ആവശ്യത്തിനുള്ള ഉപ്പും കുടംപുളിയും കൂടി ഇട്ടിട്ട് വീണ്ടും കൈകൊണ്ട് തന്നെ യോജിപ്പിച്ചിട്ട് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സ്റ്റൗ കത്തിച്ച് അടുപ്പേ വെച്ച് വേവിക്കുന്നത്. അപ്പോൾ സാധാരണ എല്ലാവരും വെക്കുന്നത് ഞാൻ ആ പറഞ്ഞൊരു രീതിയിലായിരിക്കുമല്ലോ. ഇച്ചിരി ചാറോട് കൂടി വെക്കുമ്പോൾ ഇല്ല ആ ഒരു മീൻപീരയുടെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ എല്ലാ മീനുകളും വെക്കാം. അയലയും മത്തിയും കിളിമീനും ഏത് കുഞ്ഞുമീൻ കിട്ടിയാലും നമുക്കങ്ങനെ വെക്കാവേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ കണ്ടോ, കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ അടച്ച് വെച്ച് ആവി വെള്ളത്തിൽ ചെറിയ തീയിലിരുന്ന് വേകുമ്പോഴത്തേക്ക് വെച്ചാണല്ലോ വെന്ത് വെച്ചാണല്ലോ എല്ലാവരും എടുക്കുന്നത്. പക്ഷേ ഈ ഒരു രീതിയിൽ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും കുറച്ച് ചാറും കൂടെ കിട്ടും. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആവും. അല്ല നമ്മൾ പിറ്റേ ദിവസം ചൂടാക്കുമല്ലോ, അന്നേരം അടിഭാഗം കരിഞ്ഞു പോകത്തുമില്ല ചട്ടിയുടെ. എന്നിട്ടുണ്ട് എല്ലാം യോജിപ്പിച്ച് വെച്ചതിന് ശേഷം സ്റ്റൗ കത്തിച്ച് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, മീൻ പൊടിഞ്ഞു പോകാതെ. പുതുതായിട്ട് കുക്കിങ്ങിലോട്ട് വരുന്ന ആൾക്കാരൊക്കെ ഈ റെസിപ്പി ഒന്ന് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയും വേണേ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഉഴുവയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ. ഇച്ചിരി ചാറൊന്ന് പറ്റി ഒന്ന് പെരണ്ട് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവേ. കണ്ടോ, ഈ ഒരു രീതി നല്ല അടിപൊളി മീൻപീരയാണ്. മീൻപീരയെന്നോ മീൻ തോരനെന്നോ പീര പറ്റിച്ചതെന്നോ എങ്ങനെ വേണേലും പറയാം കേട്ടോ. അപ്പോൾ ഇത് ഇടയ്ക്കൊന്നെല്ലാം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിക്കാൻ വേണ്ടി. അല്ല ചട്ടിയുടെ അടിഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോവേ. ലാസ്റ്റായിട്ട് കുറച്ച് കരിയാപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞ് അടിപൊളി മീൻപീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. മത്തിപ്പീര ഇതുപോലെ വെക്കുന്നതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടിട്ടില്ലാത്ത ആൾക്കാരെല്ലാം അതൊന്ന് പോയി കണ്ടു നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്യാതെ എല്ലാ വീഡിയോസും കാണണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്കും കമൻറ്റും ഷെയറും എല്ലാം ചെയ്യണം. നമ്മുടെ അടിപൊളി പീര കണ്ടല്ലോ അല്ലേ? എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടി മറക്കരുതേ. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. Thank you guys.